ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കോംബോകളും അയച്ചു തരുന്നത്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഔട്ട് സ്റ്റേറ്റ് ആവുമ്പം ഷിപ്പിംഗ് ചാർജിൽ ചെറിയൊരു എമൗണ്ട് പേ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ്. നല്ല അടിപൊളി ഓഫർ പ്രൈസിൽ, അതും നല്ല ഫ്രീ ഷിപ്പിംഗിൽ, നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിൽ തന്നെയായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് മേടിച്ചോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെഡ് വെറൈറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു അഗ്ലോണിമയുടെ കോംബോ ഓഫർ തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കൺ ഓളും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് മൂന്ന് അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കോംബോയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് തൈറോയിഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ആ ഗ്രീൻ കളറൊക്കെ മാറി നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള നമ്മുടെ ബാത്തിക്കിന്റെ പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇത് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ലീഫിലൊക്കെ നല്ല റെഡ് കളർ വന്ന ഒരു നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ലാസ്റ്റ് എന്ന് പറയുന്നത് പാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നേരിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 850 രൂപ എന്ന് പറഞ്ഞൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി പ്രൈസ് റേഞ്ച് ആട്ടോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. 850 റുപ്പീസ് മാത്രമേ വരുന്നുള്ളേ. അടുത്തത് വരുന്നത് മൂന്ന് റെഡ് വെറൈറ്റി പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് വെറൈറ്റികളാണ്. ഫസ്റ്റ് വരുന്നത് ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ്. റെഡ് വെറൈറ്റിയിൽ നല്ല കളർ വരുന്ന ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വീനസ് റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും ലാസ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ ഈ ഗ്രീൻ കളറൊക്കെ മാറി നല്ല റെഡ് കളർ ലീഫിൽ കയറി വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലാണ്. 950 രൂപ മാത്രമാണ് കേട്ടോ ഈ മൂന്ന് റെഡ് വെറൈറ്റിക്കും കൂടി വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പൊ എക്സ്ട്രാ പൈസ ഒന്നും ആവുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റെഡ് വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. 950 റുപ്പീസ്. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ പ്രൈസിലൊക്കെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ അടുത്ത കോംബോയിൽ മൂന്ന് പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. തായ് വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, പിങ്ക് സ്വേഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ചൈന റെഡിന്റെ പ്ലാന്റും ആണ്.
വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പൊ ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 700 രൂപ
മാത്രമാണ് കേട്ടോ. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നല്ല അടിപൊളി പ്ലാന്റ്സുകളായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.